Chola. Oh, set place, landscaping. നമ്മളിങ്ങനെ ഓഫ് റോഡ് ഇങ്ങനെ കേറിക്കൊണ്ട് കേട്ടോ മക്കളാ. ആ, നിങ്ങളെ വണ്ടി പേരെന്ത്? ഇത് എക്സ്പ്രോ. Yes yes, set. ഓ, നല്ല ഓഫ് റോഡാ. ആ, ഓഫ് റോഡ് ഇങ്ങനെ കേറിക്കൊണ്ട് നിൽക്കുക. ഓ, കുരുവി കുരുവി കിട്ടി.
അതോ ഇത് പെരും ഓഫറാണ്, ഇത് ഇറങ്ങേണ്ടി വരും.
ആ, ഇതാ മോനെ, ഇതന്നെയാണോ വഴി? ആ, ഇതാ മോനെ. അല്ലടാ, ഇറങ്ങി.
ഇല്ലില്ല, പ്രശ്നമില്ല.
ആ, ഇറങ്ങി കേറാ.
ഞാൻ ക്ലച്ച് പിടിച്ചാണ്.
ആ, ഞാൻ വെല്ല.
കേറണ.
ഇല്ല ഇല്ല, വെല്ല മൂവ് ചെയ്യാ. വാ, വെല്ല പോരാ. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. നമ്മൾ ഓഫ് റോഡ് കയറി വരുവാണേ. ഇത് മാറ്റി ഡേഞ്ചറസ് പ്ലേസ് ആണ്. പണിയല്ല. ആ, ഇതായാ തന്നെ. നിർത്തേ നിർത്തേ, അവിടെ സൈഡാക്കാം. അവിടെ നടന്നു പോവാ, നടന്നു പോവാ, നടന്നു പോവാ, നടന്നു പോവാ. ആ, ആണ്ട് കയറ്റുന്ന നേരം കൊണ്ട് അവിടെ നിർത്തിയാ പോരാ. ഇതെന്താട്ട് ലൈവ് എന്താട്ടാ? എവിടെ വരാ? അവിടെ കട കട, എടുക്കല്ലേ എടുക്കല്ലേ.
അവിടെ പൂണ്ടടാ സാധനം.
പതുക്കെ പതുക്കെ ബാക്കിൽ വലി.
ഒരു കാര്യം, അതിപ്പോ ഒരു കല്ലുണ്ടാ, അതാണ്.
എവിടെ? അത് കുഴപ്പമില്ല, പതുക്കെ എടുക്കല്ലേ.
ആ വലിച്ചു വലിച്ചു.
ആ, അവിടെ വലിയൊരു കല്ല് കുടുങ്ങിയിരുന്നു.
ആ അതാണ്. നീ വാ, മെല്ലെ വാ, ബ്രേക്ക് ഇട്ടിട്ടാ. പോട്ടെ പോട്ടെ പോട്ടെ.
മലയുണ്ടില്ല.
ആ
എന്ത് ചെയ്യാ? ഇറക്കുക.
ആ
ഇറക്കണമെങ്കിൽ ആ സൈഡിലേക്ക് വരാം. ഇവിടെ താങ്ങേണ്ടി വരും.
അതല്ല, ഇതേ ഒരു കാര്യം ചെയ്യ്, ഒന്നും കൂടെ മുന്നിക്കിടാൻ പറ്റുമോ?
കൂടെ
ക്ലച്ചെല്ലാം മറക്കണ്ട.
ക്ലച്ചല്ല.
ഒന്നി വരും, ഒന്നി വരാം. ഇനി ഇതിൽ തന്നെ നിൽക്കുക. ഇനി ഇതിൽ തന്നെ റെഡിയാ.
ഉന്തിക്ക ഉന്തിക്ക.
ആ പോട്ടെ പോട്ടെ.
വണ്ടി പോയിട്ടില്ല, ഇതിന്റെ ക്ലച്ച് തുന്നിട്ടാ.
ആ ആ
ഞാൻ വിട്ട വണ്ടി പവർ കേറി പോകും. വേണ്ട,
ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരത്തെ റിവേഴ്സ് ഇറക്കിയാ പോരാ? കറങ്ങണേ, ഒന്ന് ഉന്തിയാ മതി.
കല്ല് കല്ല്
പോട്ടെ പോട്ടെ.
ഒന്നുണ്ടടാ.
ആ
അല്ലെങ്കിൽ നമുക്ക് ഇത് ഇവിടുന്ന് എടുത്ത് തിരിക്കാൻ കഴിയില്ല വണ്ടി.
ആ ഇത് എടുത്തോ. ആ നിങ്ങളുണ്ട് മോനെ. ഏണ്ട ഉന്തണ്ടി? ഏ ഉന്തണ്ടി? ഇറങ്ങി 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 ഇറങ്ങി.
ആ, ഒരു രക്ഷയില്ല. താഴത്തേക്ക് ഇറക്കാ.
ആ അതല്ല, താഴത്തേക്ക് ആണ്ട് കയറ്റിയാൽ പിന്നെ ഇവിടെ ഇറക്കാൻ ബുദ്ധിമുട്ടാണ്.
എന്നാ എന്നാ വാ, ഇറക്ക്.
അതിന് നല്ലത് ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ താഴത്തേക്ക്.
എന്നാ ഇത് വലിക്ക്.
ഇതിങ്ങനെ ബ്രേക്ക് കുടിച്ച് ഇറങ്ങിക്കോട്ടാ. ആ പോട്ടെ.
ഇതെന്താ അറിയാ, ഇനി എനിക്കിവിടെ ചവിട്ടിട്ടൂല.
ആ ആ
വണ്ടി ആണ്ട് വരും. ഇജ്ജ് അവിടെ പിടിക്കേണ്ടി വരും, ഇവിടെ താങ്ങേണ്ടി വരും. അത്ര നല്ല രസമുള്ള പരിപാടി ആണെങ്കിൽ കൂടെ ഇതെന്താ അറിയോ, അങ്ങോട്ട് നിൽക്കൂല.
വെല്ല പോട്ടാ.
ഇനി ഈ സൈഡ് താങ്ങണം വണ്ടി.
ഈ സൈഡാ. ഇനി ഇറങ്ങി ഇറങ്ങി വണ്ടി വന്ന് ഇറങ്ങി.
എന്നിട്ടോ
സ്റ്റാൻഡ് ഇടും, സ്റ്റാൻഡ് ഇടും.
എന്നിട്ടോ
അങ്ങനെ തിരിച്ചാൽ മതി. സ്റ്റാൻഡിനെ തൂക്കിയിട്ട് ചെറുതായി ലോഡ് എടുത്തിട്ട്
റിസ്ക്കാ. എന്താ വണ്ടി ഇങ്ങനെ
എണ്ണ കിട്ടുണ്ടാവില്ല.
ഉണ്ട് ഉണ്ടിട്ടോ.
കിട്ടാ കിട്ടാ. അത് കൂടെ ഇറക്കുക. വണ്ടി ഇതെന്തിട്ടാ?
ഈ എവിടെ വണ്ടി ഇടും?
വണ്ടി. ആ കല്ലുണ്ട്, ആ കല്ല് ഞാൻ മാറ്റാം. ഇനി ഓക്കെ, ഇനി ഓക്കെ, ഇനി ഓക്കെ. ഇത് വണ്ടി മതി. എടുക്കണ്ട, കല്ല് എടുക്കട്ടാ. അത് കിട്ടുമോ? ഒന്ന് വെച്ച് വെച്ചോ. ആ ഇനി എന്താ പറയും? എന്താ ഇറങ്ങിക്കോ. ഞാൻ കുറിച്ചെടുക്കാം.
കേറി പോവാൻ ബുദ്ധിമുട്ടാ.
എടുത്തോ.
ആ ആ പോരെ പോരെ പോരെ. ഇതെവിടെ ഇനി കൊറേ പോകണ്ടാണ്ട്? നടക്കാൻ പറ്റുമോ?
അത് മാറി കൊടുത്താണോ? ഒന്ന് പാസ് ചെയ്തോട്ടാ.
നടക്കണമേ ഉള്ളൂ. നമ്മളതിന് മേലെ കയറും.
ആ, കുറച്ച് ദൂരമുള്ളടാ.
അല്ല, നമുക്കതാണ്
കേറ്, ഉള്ളിൽ കേറ്, റൈറ്റ് പിടിച്ച്.
വണ്ടി കടരും.
തള്ളി കൊടുക്കടാ.
ഈ തള്ളി കൊടുക്ക് ബാക്ക് പോയിട്ട്. ആ മൂടെടുത്തേക്ക് മൂടെടുത്തേക്ക്. അവിടെ ലോക്കായ പിന്നെ കിട്ടൂലട്ടാ. നമ്മള് കുടുങ്ങിയിട്ട് ഇപ്പൊ കേറ്റുന്നില്ല. അല്ല, ആ വണ്ടി ഫ്രണ്ടൊക്കെ മാറ്റി അവിടുന്ന്. ആ ഇനി അതിന്റെ ഫ്രണ്ട് വീൽ ഇവിടേക്കിട്. വെല്ല പോട്ടാ, കല്ല് തിമേത്തേക്ക് തെറിച്ചുട്ടാ. കൂട്ടി അടക്കും. കൂട്ടി അടക്കും. തിരിച്ചു വാ, തിരിച്ചു.
നമുക്ക് കേറാ. എവിടുന്ന് വരണമെന്നറിയോ?
ആ
ഇവിടെ നിന്ന് വലിച്ചു വരണം.
ഇനിയും കയറണം അങ്ങനെ.
വലിച്ചു വന്നാൽ ഈസിയായിട്ട് കേറി പോകും. റൈറ്റ് സൈഡ് കൂടിയാ പുഷ്പം പോലെ കേറി പോകും. എന്നാ ഇജ്ജ് വാ, ഇനി നമുക്ക് അങ്ങനെ കേറണ്ട, നമുക്ക് വേറെ എവിടെയും പോട്ട് നോക്കാം.
ആ
വണ്ടി സൈഡാക്കി നടന്നോണോ? വേണ്ടല്ലോ,
കുറച്ച് നടക്കാണ്ട് പറഞ്ഞവന്.
കുറച്ച് നടക്കാണ്ട്. ഇജ്ജ് വാ.
രസമുണ്ടോ സാധനം? എന്താണിത്? കേട്ടാ.
എന്താ അറിയോ, ഇതിന്റെ ഫ്രണ്ട് വീലില് കാറ്റില്ല.
ആ
എനിക്ക് ഇപ്പളാ മനസ്സിലായത്. വണ്ടി ചവിട്ടിയിട്ട് അവിടെ പതിഞ്ഞാണ് അതിന്റെ ഉള്ളിൽ കുടുങ്ങിക്കാണ് മറ്റേ ആമക്കളായിരിക്കണേ. രണ്ടാമത്തെ
നല്ല ലൈവ് പോയത്.
ലൈവ് പോയിനെനിക്ക് കള്ള പന്നി വണ്ടിനെ നാറ്റിച്ചാ.
ആ
ഏതാ മരമോയിന്ത് ചോദിച്ചു വേറെ അടിയിൽ സാധനം വരൂട്ടാ.
ഒന്നുമില്ല.
ഓനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നൊക്കെ പറയാനാണെങ്കിൽ കമന്റ്. ഞാൻ കട്ടാക്കിയിട്ടില്ലേനപ്പൊ
ലൈവ് ഇല്ല, അപ്പോഴും ലൈവ് സ്ട്രീമിംഗ് ആണ്.
നിർത്തിക്കുന്ന, ലൈവ് നിർത്തിക്ക.
ഹായ് ഗായ്സ്, ഞങ്ങൾ കുരങ്ങന്മല കണ്ടു. ഫോട്ടോസൊക്കെ എടുക്കാൻ മറന്നു. Super duper place. 3 പേര് ഓൺലൈൻ വാച്ചിങ് ഉണ്ട്.
കാറ്റല്ല കുറവാണ്.
ആ കാറ്റ് കുറവാണ്. ഇവിടെ ഫ്രണ്ട് പിടിക്കാൻ കേട്ടാ, പിടിച്ചാ പണി പോകണം. നമ്മൾ ഫസ്റ്റ് വെച്ചു നല്ല റോഡ്, ഓഫ് റോഡ് അയക്കണേ. വേറെ ഏതാ ചെയ്ത്താങ്കുന്ന് പോയാലോ?
ഓഫ് റോഡ് ആയിട്ട് താങ്ങ
ചെയ്ത്താങ്കുന്നുണ്ട് ഇവിടെ.
വണ്ടി ഈസി ആയിട്ട് കേറി പോകും.
ആ.
നമ്മൾ ആദ്യം ഇപ്പൊ അടിയിൽ നിർത്തിയില്ലേ,
ആ, അതാ വണ്ടി സ്റ്റോപ്പ് ആയതിനു ശേഷം പിന്നെ എടുക്കുമ്പോ.
സ്റ്റോപ്പായി തന്നെ അവിടെ ഇതാണ്.
ആ ആ
അത് കണ്ട ചരലാണ്. അപ്പൊ വണ്ടി പറ്റ സ്ലോ ആകുന്ന സമയത്ത് അടിക്കണണ്ട, ആദ്യം അടിക്കും.
ആ
നമുക്ക് ഓഫ് റോഡ് എക്സ്പീരിയൻസ് വളരെ കുറവല്ലേ.
yes
ഞാൻ ഈ വണ്ടി എടുത്തതിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് off road.
yes yes yes. 10 minute ആവും, 10 മിനിറ്റ് ആവും. 10 മിനിറ്റ് ആയപ്പോ കട്ടാ.
ഇതൊന്നും ഒന്നുമല്ല. അന്ന് അട്ടപ്പാടി പോയ സമയത്ത് മൊട്ട പാറന്റെ മേലെ ചെക്കന്മാര് ഈസി ആയിട്ട് കേറിപ്പോയി.
എന്താ പറയാ, കല്ല് കയറി കഴിഞ്ഞാല് സ്ലിപ്പായ രണ്ടാളെ കാലിനും ചെറിയ പ്രശ്നം.
കാല് ക്ലാസ് ഇട്ട് നിൽക്കണ്ടേ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ വെള്ളച്ചാട്ടം ഒന്ന് കാണിച്ചു കൊടുക്കാം. പോട്ടെ പോട്ടെ.
അവിടെ പോയി നോക്കിയല്ല, ഇതിൽ കൂടെ നടന്നാലോ?
ആ ആ
വൈബുണ്ടോ?
വൈബൊക്കെ ഉണ്ട്.
ഫുട്ബോൾ ഗ്രൗണ്ടാണ്.
ഏത് മേലത് വെള്ളം ചാടുന്നുണ്ടാ?
അവിടെ പോയി നോക്കുവോ?
ഇവിടെ വണ്ടി താവും.
ഇവിടെ
കാണില്ലേ? വഴുക്കൂട്ടാ.
ഈ റോഡൊക്കെ പറയണേ, റോട്ടിൽ കൂടി പോണ്ടെന്നാ, റോട്ടിൽ കൂടി പോണ്ടെന്നാ.
ആ വണ്ടി ഇവിടെ നടന്നാ പോരെ? ഏ ആ നടന്നു പോയ പോരെ?
നടന്നു പോയാൽ നടന്നു പോവാ, അല്ലെങ്കിൽ വണ്ടിട്ട് പോവാ.
ആ വണ്ടി ആണ്ട് കേറുവോ?
അഡ്വഞ്ചർ വേണമെങ്കിൽ വണ്ടിട്ട് പോവാ.
ഡേഞ്ചർ വേണ്ട. നമ്മള്
നമുക്ക് കല്ലടിച്ചു നോക്കട്ടെ. കാറ്റില്ലടാ, നോക്കിക്കേ.
കാറ്റില്ല അതിന്. വാ. മൂഞ്ചി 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 മൂഞ്ചിയിൽ
ഐറ്റംസ് എടുത്ത് കേറി പോയേ.
ആ പോക്കാണ്ട് പോവാണെങ്കിൽ കിട്ടും. പക്ഷെ
ഓലാണ് കേറിയാണ് പോകേണ്ടി വരും.
ഇവിടെ താവോ? നമ്മള് ചതുപ്പിലാട്ടാ നമ്മൾ ഇറങ്ങണ, ചതുപ്പാട്ടാ. ആസൈ പുന്നകൈ സൂപ്പർ വെള്ളട്ടോ. മൂഞ്ചി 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 മൂഞ്ചിയിൽ സൂപ്പർ പ്ലേസ് മോനെ.
ഇത് വണ്ടി ഇറക്കിയ പണി കിട്ടി.
ആ അതാ ഞാൻ പറഞ്ഞത്,
ഇവിടെ ആ പൂണ്ട് നിന്നിട്ട് ഇത് ബാക്കിൽ നിന്ന് പോലെ ഉന്തലുണ്ടുണ്ട്.
ആരും വാച്ചിങ് ഇല്ല.
ആരും വാശിയാണ്. എന്നിട്ട് ആർക്കാ തെണ്ടിച്ച് ലൈവ് ഇടുന്നത്?
എല്ലാം കുറച്ച് കഴിഞ്ഞ ആൾക്കാർ വരും.
എന്നിട്ട് ആ വീഡിയോ കാണും, ലൈവ് പോയ വീഡിയോ.
യെസ്, ഷഫീല അൻസാർ വന്നിട്ടുണ്ട്. ഷഫീല അൻസാർ, ആ ആ ഷഫീല അൻസാർ എത്തിയിട്ടുണ്ട്.
ഷഫീല അൻസാറിന് വേറെ ഒരു പണിയില്ലാത്തോണ്ട്
Yes yes yes. ഇതാ ഗ്രൗണ്ട്, ചെക്കന്മാരെ ഗ്രൗണ്ട്.
Water ground.
ഇങ്ങനെ നടന്നു പോവാണ്. ചാവിയൊക്കെ എടുത്തിട്ടില്ലേ? എന്താ വൈബ് മക്കളെ.
സെറ്റാട്ടാ. ആ വള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഇത് വരുന്നത്.
കയറാനുള്ള വഴിയാണ് പോണത്.
അവിടെ വഴുക്കൂട്ടാ. പുലി ഇറങ്ങോ?
പുലി ഇറങ്ങാൻ ഈ ഭാഗത്ത് പുല്ലുണ്ടോ?
പുലി ഈ ഭാഗത്തുണ്ടോ ചോദിച്ചാല് റബ്ബർ വെട്ടുന്ന ആൾക്കാരുണ്ട്. അവിടെ ഒരു കുളമുള്ള അതിഘോര വരാന്തരത്തിലൂടെ നിങ്ങൾ നടന്നു പോവുകയാണ്. എന്തു സംഭവിക്കാം, എന്താ ഒന്നും പറയാൻ പറ്റില്ല. We are moving. Yes, നിങ്ങളിത് കാണുക സുഹൃത്തുക്കളെ. നായി പിന്നാലെ വന്നാലേ
വഴിയില്ലടാ പിന്നെ.
വഴിയില്ലല്ലേ, നമ്മൾ വഴി കണ്ടെത്തണം.
വഴി മുഷ്കിൽ, വഴി മുഷ്കിലാണ്.
നമ്മൾ തിരിച്ചു പോവാ. മൂഞ്ചി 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 മൂഞ്ചിയിൽ വാ, നല്ല കളകളനാദം, കളകള സൗണ്ടും വരുന്നുണ്ട്.
വഴി മൊത്തം ബ്ലോക്ക്.
വെള്ളത്തിന്റെ കളകളനാദം.
വഴി ബ്ലോക്കാണ് പിള്ളേർ.
നല്ല അരുവി. നമ്മളെ ലൊക്കേഷനെ പറ്റി സ്ഥലമല്ലേ? ഇതാ വെള്ളച്ചാട്ടം,
ഷൂട്ടിംഗ് ലൊക്കേഷൻ ആട്ടാ.
പറ്റിയ പ്ലേസ് ആട്ടാ. യെസ്, എന്നാ പോവാ. നമ്മൾ ലൈവ് ക്ലോസ് ചെയ്യാണ്. ഓക്കെ.